ഈ 50 രൂപയുടെ പ്രൈസിൻ്റെ ആവശ്യമില്ല.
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 പ്രൈസിന്
ജനങ്ങൾ തന്നെ പറയുന്നത് അത് പിച്ചക്കാശാണ്.
ടിക്കറ്റ് ഒത്തിരി മിച്ചം വരുന്നുണ്ട്, ഒത്തിരി നഷ്ടം സംഭവിക്കുന്നു.
നഷ്ടം വരുന്നുണ്ട്.
പാവപ്പെട്ട പോലുള്ളൊരു ലോട്ടറി എടുത്ത് പുള്ളിക്ക് ഡെയിലി 100 രൂപ ലോട്ടറി എടുത്താൽ വീട്ടിൽ കഞ്ഞി കിട്ടുമോ? അല്ലേ? അതുകൊണ്ട് ഈ വ്യാപാരം
പോരാ.
ഈ 50-ന്റെ പ്രൈസൊക്കെ ഒഴിവാക്കണം. എന്നിട്ട് അതിന് പകരം വല്ല 1000-ഓ 2000-ഓ അങ്ങനെ നല്ല പ്രൈസ് കൊടുക്കണം.
അതുപോലെ 5000 കൂട്ടണം.
5000 കൂട്ടണം.
കൂട്ടണം.
இது வந்து 50 100 வச்சு என்ன செய்ய முடியும்? ஒரு சாயா ஒரு கடி 50 ரூபா. 15 ரூபா வடை, 15 ரூபா சாயா. அப்புறம் எങ്ങനെ இது 50 ரூபா வச்சு சர்க்கார் இങ്ങനെ കളിക്കുന്നത്? ഇങ്ങനെ കളിക്കാൻ പറ്റില്ല. എല്ലാവരും ഞങ്ങൾ തമിഴ്നാട് പോകും. സർക്കാർ കേരളക്കാർ എല്ലാവരും ചേർന്ന് ടിക്കറ്റ് എല്ലാം മൂട്ടി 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 அங்கே ஆஃபீஸுக்கு அனுப்ப சொல்லுங்க.
സർക്കാരിപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ എന്നല്ലേ പറയുന്നത്. അപ്പം നമ്മൾ സർക്കാരിനോടൊപ്പം നിൽക്കുക.
നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സ് ലോട്ടറി, മദ്യം, GST മുതലായ കാര്യങ്ങളാണ്. ഇപ്പോൾ ഇതാ ലോട്ടറി വ്യവസായത്തിൽ സർക്കാർ, അതായത് Pinarayi Vijayan സർക്കാർ ഒരു സുപ്രധാനമായ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. 40 രൂപയായിരുന്ന Kerala lottery ഇപ്പോൾ 50 രൂപയ്ക്കാണ് വിൽക്കുന്നത്. പ്രൈസ് മണിയുടെ കാര്യത്തിലും വലിയ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റം 40 രൂപയിൽ നിന്ന് 50 രൂപയിലേക്ക് കേരള ലോട്ടറിയുടെ വില വർദ്ധിപ്പിച്ചതും അതുപോലെ തന്നെ പ്രൈസുകളും മറ്റുമൊക്കെ മാറ്റിമറിച്ചതും എങ്ങനെയാണ് ഈ ലോട്ടറി വ്യവസായത്തെ അല്ലെങ്കിൽ ലോട്ടറി എടുക്കുന്നവരെ ബാധിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവരോടും ചോദിച്ചു നോക്കാം. ഈ ഒരു മാറ്റത്തെ ലോട്ടറി വിൽക്കുന്നവരും ലോട്ടറി വാങ്ങുന്നവരും എങ്ങനെയാണ് കാണുന്നത്? അവർക്ക് നഷ്ടമാണോ ലാഭമാണോ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചു നോക്കാം. ചേട്ടാ, സർക്കാർ Kerala lottery 40 രൂപയിൽ നിന്ന് 50 രൂപയിലേക്ക് കൂട്ടിയിരിക്കുകയാണ്. ഈ ഒരു തീരുമാനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സർക്കാരിപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ എന്നല്ലേ പറയുന്നത്. അപ്പം നമ്മൾ സർക്കാരിനോടൊപ്പം നിൽക്കുക.
നിൽക്കുക.
അതെ, ഇപ്പം 50 രൂപ എന്ന് പറയുമ്പോൾ 10 രൂപയല്ലേ ഉള്ളൂ. 10 രൂപയ്ക്കൊന്നും ഇപ്പം അത് മാത്രമുള്ള വിറ്റൊന്നും ഇല്ല, അത് വിറ്റോളും.
പക്ഷെ ഇതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? ലോട്ടറി എടുത്തിരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പ്രതിസന്ധി വന്നിട്ടുണ്ടോ?
ഓ, ലോട്ടറി എടുക്കുന്നവരങ്ങ് എടുക്കും.
എടുക്കും.
പിന്നെ ഇവിടെ 250 രൂപ ഈ ലോട്ടറി ആ സമയം 200 വിറ്റ ദിവസം ഇവിടെ എടുക്കുക തയ്യാതെ ആൾക്കാർ ഓടി നടക്കുക ബമ്പർ. ആ, ഞാൻ കണ്ട ഇവിടെ തൊട്ടടുത്തില്ലേ ഇരിക്കുന്നു. രണ്ട് വലിയ കടയാണ്, ഹോൾസെയിൽ കടയാണ്. ആ.
വില 40 രൂപയിൽ നിന്ന് 50 രൂപയിലേക്ക് കൂട്ടിയല്ലോ ഈ പോയ 2-ാം തീയതി മുതൽ. എന്ത് തോന്നുന്നു ആ വില വർധനവിനെ എങ്ങനെയാ കാണുന്നത്?
എല്ലാം ഗവൺമെൻറ്റിന് പൈസ ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ.
പൈസ ഉണ്ടാക്കുക. അതുകൊണ്ട് ഈ ലോട്ടറി എടുക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും മെച്ചം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എവിടെ നഷ്ടമാണ്. 2000-ൻ്റെയും 200-ൻ്റെ ഒക്കെ കുറച്ചവരെ ഇപ്പം എല്ലാം നഷ്ടമാണ്, എടുക്കുന്നവന് നഷ്ടമാണ്.
ആ, എടുക്കുന്നതിന് നഷ്ടമാണ്.
ആ
പിന്നെ പുതുതായിട്ട് ഇപ്പം 50 രൂപ വന്നിട്ടുണ്ട് പ്രൈസിൽ.
ആ അതൊക്കെ നഷ്ടക്കോളാണ്. 50 രൂപ ഇഷ്ടം പോലെ പ്രൈസാണ്, ഗവൺമെൻറ്റിന് ലാഭമാണ്.
ഗവൺമെൻറ് ലാഭം.
പിന്നെ ഈ ലോട്ടറിയിലധികം പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇതൊരു ചാകരയാണ്. മദ്യം, ലോട്ടറി ഇതൊന്നും ഒന്നും രക്ഷപ്പെടുകയില്ല.
പക്ഷെ സർക്കാർ രക്ഷപ്പെടുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ്.
സർക്കാർ ലഹരി കൊണ്ടും മദ്യം കൊണ്ടും രക്ഷപ്പെടുന്നത്.
ലോട്ടറി കൊണ്ട്
ആ ലോട്ടറി പാവപ്പെട്ട ഒരു ലോട്ടറി എടുത്ത് പുള്ളിക്ക് ഡെയിലി 100 രൂപ ലോട്ടറി എടുത്താൽ വീട്ടിൽ കഞ്ഞി കിട്ടുമോ? അല്ലേ? അതുകൊണ്ട് ഈ വ്യാപാരം.
പോരാ. ചേട്ടാ, വർഷങ്ങളായിട്ട് ഭാഗ്യലക്ഷ്മി ലോട്ടറി സെൻറ്റർ നടത്തുന്ന ഒരാളാണ് കോട്ടയത്ത്. ഇപ്പോൾ സർക്കാർ 40 രൂപയിൽ നിന്ന് Kerala lottery 50 രൂപയിലേക്ക് കൂട്ടിയിട്ടുണ്ട്. ഈ കൂട്ടിയത് മൂലം എന്താണ് ഉണ്ടായൊരു മാറ്റം? നിങ്ങളതെങ്ങനെ ബാധിച്ചിട്ടുണ്ട്?
കച്ചവടം വളരെ മോശമാണ്. നേരത്തെ വിറ്റ് പോകുന്ന ടിക്കറ്റിൻ്റെ പകുതി പോലും ഇപ്പോൾ വിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല,
വളരെ കച്ചവടം വളരെ താഴോട്ട് പോയി.
താഴോട്ട് പോയി. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ സർക്കാരിൻ്റെ ഇങ്ങനെ ഒരു നീക്കം?
ഇത് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു 5000-ത്തിൻ്റെ എണ്ണമൊക്കെ കൂട്ടുമായിരുന്നെങ്കിൽ പിന്നെയും ഇച്ചിരൂടെ കച്ചവടം കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുമില്ല. ഇപ്പോൾ 50-50 ആണെന്നുണ്ടെങ്കിൽ 23,000 ഉണ്ടായിരുന്നത് അത് കുറച്ച് 18ആക്കി. അപ്പം സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് പ്രൈസില്ലല്ലോ.
പ്രൈസില്ല,
പിന്നെ 50 രൂപയാക്കി. 50 രൂപയൊക്കെ ആക്കിയപ്പോൾ പിന്നെ ആൾക്കാരിപ്പം പൊതുവെ 5 ടിക്കറ്റ് എടുക്കുന്നവർ ഇപ്പോൾ 2 ടിക്കറ്റ് പോലും എടുക്കുന്നില്ല.
എടുക്കുന്നില്ല. ഓക്കെ. അപ്പോൾ ഈ ഒരു തീരുമാനത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ശരിക്കും മൊത്തത്തിൽ വന്നിരിക്കുന്നത്? അതായത് 2000 ഒക്കെ എടുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്?
താഴോട്ട് മാറ്റുന്നത് 2000-ൻ്റെ പ്രൈസ് കളഞ്ഞു. ഇപ്പോൾ 500, 1000, 100, 50 ഉള്ളൂ.
ഓ
അപ്പം പൈസ മുടക്കുന്നവന് അതുപോലെ എന്തെങ്കിലും കിട്ടിയാലല്ലേ ഉള്ളൂ അവൻ പിന്നെയും വന്ന് എടുക്കുകയുള്ളൂ. അതില്ലാതെ വരുമ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ട് പിൻവലിയും.
അപ്പോൾ നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആളുകളല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിർബന്ധിതമായിട്ടത് എടുത്തിട്ട് പിന്നെ വിറ്റ് പോകാതെ വരുമ്പോൾ എങ്ങനെയാണ് ബാധിക്കുന്നത്?
ബാധിക്കുന്ന നമുക്ക് നഷ്ടം വരും. കച്ചവടക്കാരിപ്പം അവർക്ക് കച്ചവടം ഇല്ലെങ്കിൽ അവരെടുക്കത്തില്ല. നമുക്കിതിപ്പം വിൽക്കാതിരിക്കാനും പറ്റത്തില്ല. പക്ഷേ അതങ്ങനെ വിറ്റ് പോകത്തുമില്ല. സ്വാഭാവികമായിട്ടും നമുക്ക് നഷ്ടം വരും.
നഷ്ടം വരും. അപ്പോൾ ഇനി എത്തരത്തിലുള്ളൊരു മാറ്റമാണ് നിങ്ങളൊന്ന് റെക്കമെൻഡ് ചെയ്യുന്നത്?
റെക്കമെൻഡ് ചെയ്തെന്ന് പറഞ്ഞാൽ 5000-ത്തിൻ്റെ എണ്ണം കൂട്ടുക, പ്രൈസിൻ്റെ എണ്ണം കൂട്ടുക.
ഓക്കെ,
ഈ 50 രൂപയുടെ പ്രൈസിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
ആവശ്യമില്ല. അത് ജനങ്ങൾ തന്നെ പറയുന്നത് അത് പിച്ചക്കാശാണ്.
പ്രൈസിന് ഓ ഓ ശരി ശരി.
അങ്ങനത്തെ ഒരിതാണ്.
3 മണിയായിട്ടും വിറ്റ് പോകുന്നില്ല,
വിറ്റ് പോകുന്നില്ല. ടിക്കറ്റ് ഒത്തിരി മിച്ചം വരുന്നുണ്ട്, ഒത്തിരി നഷ്ടം സംഭവിക്കുന്നുണ്ട്.
നഷ്ടം വരുന്നുണ്ട്. ഇങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
നേരത്തെ ഒരു തീരുമാനമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇത്ര പെട്ടെന്നാവുമെന്ന് പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇപ്പോൾ ഈ മാറ്റത്തിൽ പ്രൈസ് മണി വരെ പലതും ഇല്ലാണ്ടായിട്ടുണ്ട്. 2000 രൂപ ഇല്ല.
2000 രൂപ ഇല്ലാതായിട്ടുണ്ട്.
ആ
അതുപോലെ 50 രൂപ പരീക്ഷ കൂടുതലുണ്ട്. 50 രൂപ പരീക്ഷ വന്നാൽ 250 പരീക്ഷകളും വരുന്നുണ്ട്.
ആ
പക്ഷേ 250 പരീക്ഷയ്ക്ക് വന്നാൽ നമുക്ക് ഓഫീസിൽ നിന്ന് മാസം പാസ്സാക്കാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ആ
വൗച്ചർ കണ്ടമാനം കൂടുന്നവർ അവർക്ക് പാസ്സാക്കാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഓഫീസിലും പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്.
Okay okay. ഇതിനു മുമ്പ് 40 രൂപ ആയിരുന്ന സമയത്ത് കച്ചവടം വലിയ മോശമില്ലാതെ പോയിരുന്നല്ലേ?
ആവറായിട്ട് പോയിക്കൊണ്ടിരുന്നത് കുഴപ്പങ്ങളൊന്നുമില്ല പോയിക്കൊണ്ടിരുന്നതാണ്.
ആ ഹാ,
ഈ 50 രൂപയ്ക്ക് പെട്ടെന്ന് ഒരാഴ്ച പിക്കപ്പ് ചെയ്ത് കയറി വരാം.
അതെ,
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മിച്ചം വന്നാൽ 2 മണിക്കാണ് ഈ നറുക്കെടുപ്പ് വെച്ചിരുന്നത്. അതിപ്പോൾ ഇന്ന് മുതൽ 3 മണിക്കാക്കിയിട്ടുണ്ട്. ഒരാഴ്ച നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയുണ്ടെന്ന് അറിയാം. ഒരാഴ്ച അറിയാൻ പറ്റുള്ളൂ ഇതിൻ്റെ.
അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ മിച്ചം വരുന്നതിനെ എങ്ങനെയാണ് നിങ്ങൾ നേരിട്ടത്? ആ ഒരു പ്രതിസന്ധി എങ്ങനെ നേരിട്ടത്? ഇപ്പോൾ
ഇപ്പം നേരിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോയി. മിച്ചം വരുന്ന ടിക്കറ്റ് നമ്മുടെ കടയുടെ ഓണറുടെ കയ്യിൽ നിന്ന് പൈസ പോകും.
ഓണറിന് പൈസ പോകും അല്ലേ? അപ്പൊ ഈ സാധാരണ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ് ഇത് മാറ്റത്തിന് ശേഷം?
ജനങ്ങൾ ഒത്തിരി പേര് ഇതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്.
ആണല്ലേ?
നേരത്തെ എടുക്കുന്ന പല ആൾക്കാർ എടുക്കുന്നില്ല, കൗണ്ടറിൽ ആൾ വരുന്നില്ല.
ഓക്കെ.
ഞങ്ങളിപ്പോൾ 100 ടിക്കറ്റ് 50 ടിക്കറ്റ് മിച്ചം വരുന്നുണ്ട്.
മിച്ചം ആളുകൾ എണ്ണം കുറച്ചെടുക്കുന്നു എന്ന് പറയുന്നുണ്ട് അല്ലേ?
എണ്ണം കുറച്ചെടുക്കുന്നു. 10 ടിക്കറ്റ് എടുക്കുന്ന പാർട്ടി 5 ആക്കി, 2 എടുത്തവന് 1 ആക്കി, കാരണം ടിക്കറ്റ് കുറയുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ ഒരു തീരുമാനത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇതെങ്ങനെയെങ്കിലും പരിഹരിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
മാർഗം ഈ 50 രൂപ പ്രൈസ് മാറ്റിക്കൊണ്ട് 50 രൂപ പ്രൈസ് സമ്മാനം മാറ്റിയാലും മാറ്റം വരും ഇതിന്.
ആ, ആണല്ലേ?
ഈ 50 രൂപ മാറ്റിക്കൊണ്ട് അതിന് 100 കയറ്റി കൊടുക്കുകയോ അല്ല 5000 കയറ്റി കൊടുക്കുകയോ ചെയ്താൽ ഇതിന് മാറ്റം ഉണ്ടാവും.
2000 തിരിച്ചുകൊണ്ടല്ലോ ഇനി നല്ലതായിരിക്കും അല്ലേ?
എന്തായാലും തിരിച്ചുകൂടെ നല്ലതായിരിക്കും.
ഓക്കെ ഏട്ടാ, thank you, thank you.
okay.
Wholesale അല്ലേ നടത്തുന്നത്?
ഹോൾസെയിലാണ്.
ഹോൾസെയിൽ കടക്കാർക്ക് ഇത് ലാഭമാണ് ഉണ്ടാക്കിയത്, തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്?
തിരിച്ചടിയാണ് ഉണ്ടാക്കിയേക്കുന്നത്.
ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു ഈ ഒരു നീക്കം സർക്കാരിന്റെ?
നീക്കം പ്രതീക്ഷിച്ചു. അതിനുള്ള പ്രൈസും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് വന്നിട്ടില്ല. കുറേ 50 രൂപയുടെ പ്രൈസ് 100 രൂപയുടെ പ്രൈസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അതാണ് ഭയങ്കര ഇത്. ഈ 50 രൂപ ഒരുപാടുണ്ട്. ആ 50 രൂപ കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്?
ഒന്നും ചെയ്യാനില്ല 50 രൂപ കിട്ടിയിട്ട്.
ആ,
അതിന് പകരം വല്ല 2000-ന്റെ 5000-ന്റെ ഒക്കെ ആണെങ്കിൽ ആൾക്കാർ കൂടുതലായിട്ട് എടുക്കും.
എടുക്കും.
ഈ 50 രൂപ മുടക്കിയിട്ട് 50 രൂപ കിട്ടാൻ വേണ്ടി അല്ല ആരും എടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും അതെ.
ആ,
അപ്പോൾ ഒരു ചേട്ടനവിടെ പറയുന്നത് കേട്ടു, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ ഇവിടെ നിന്ന് നിർത്തിപ്പോകേണ്ട സിറ്റുവേഷൻ വരും, തമിഴൻ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിലോട്ട് ഇത് കൊണ്ടുപോകുന്നുണ്ടോ?
ഉണ്ട്. ഭയങ്കര മടുപ്പാണ് ഇപ്പോൾ കച്ചവടം. ഓരോ ദിവസം കുറഞ്ഞുകൊണ്ടിരിക്കുക കച്ചവടം.
ആഹാ.
എല്ലാ കച്ചവടക്കാരുടെയും ഡെയിലി ബാലൻസ് അടിക്കട്ട്
അപ്പൊ നിങ്ങളുടെ ഈ ലോട്ടറി കച്ചവടക്കാരുടെ ഏജൻസി മുഖാന്തരമൊക്കെ സംഘടന കാര്യങ്ങളൊക്കെ ഇല്ലേ?
ഉണ്ട്. ഇന്നോ നാളെ മീറ്റിംഗ് കണ്ടോ ഉണ്ട്. അത് കഴിയുമ്പോൾ അറിയാം.
അപ്പൊ നിങ്ങളെല്ലാവരും ഐക്യകണ്ഠേന ഇത് തെറ്റായി പോയി എന്ന് പറയോ?
പിന്നെ അത് പറയും.
പറയും. ഈ ഒരു കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടല്ലേ?
ഒറ്റക്കെട്ടാ.
ഒറ്റക്കെട്ടാ. അപ്പൊ പക്ഷെ ഇനിയിപ്പോ 50 രൂപ തന്നെ വേണം എന്നാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഒരു പരിഹാരം ഉണ്ടാവും?
പ്രൈസ് ഘടനയെ മാറ്റം വരണം.
പ്രൈസ് ഘടനയിൽ അത് ഏതൊക്കെ പ്രൈസുകളാണ്?
ഈ 50-ന്റെ പ്രൈസൊക്കെ ഒഴിവാക്കണം. എന്നിട്ട് അതിന് പകരം വല്ല 1000 2000 അങ്ങനെ നല്ല പ്രൈസ് കൊടുക്കണം.
അതുപോലെ 5000 കൂട്ടണം അല്ലേ?
5000 കൂട്ടണം.
കൂട്ടണം.
നേരത്തെ 50 രൂപ ടിക്കറ്റിന് 23,000 ഉണ്ടായിരുന്നു. ഇപ്പോൾ നേരെ 40-ന്റെ ടിക്കറ്റ് പോലെയാണ് 18 ഉള്ളൂ.
18 ഉള്ളൂ.
ആ, ഈ 75 ലക്ഷത്തിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ആരും അത് നോക്കാറ് പോലും ഇല്ല.
നോക്കാറ് പോലും ഇല്ല.
ഇല്ല.
ആ, സത്യം.
എത്ര പേര് വലിച്ചു കീറി കളയുന്നുണ്ട് അങ്ങനെ അടിച്ചാൽ പോലും. എല്ലാവരും 5000 2000 1000 എല്ലാവർക്കും അത് മതി.
മതി. അപ്പൊ ഈ നിങ്ങൾ ആളുകൾ കുറയുന്നത് നിങ്ങൾ പ്രത്യക്ഷത്തിൽ ഇപ്പൊ കാണുന്നുണ്ടല്ലേ?
പിന്നെ ഉണ്ട്. നേരത്തെ ഈ സമയത്തൊക്കെ നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ ഒരു മനുഷ്യൻ പോലും ഇല്ല, ടിക്കറ്റ് എടുക്കാൻ പോലും വരുന്നില്ല.
നല്ല തിരക്കായിരുന്നു. സത്യം സത്യം.
ആ, നേരത്തെ തട്ട് നിറച്ച് ടിക്കറ്റ് ഇട്ടുണ്ടെന്ന് ഇപ്പോൾ പകുതി ടിക്കറ്റെല്ലാം പോകത്തില്ല.
അത് മാത്രമല്ല 2 മണിക്കാക്കിയിരുന്നു ഇവര്, പിന്നെ 3 മണിയാക്കി.
ആ, അതിപ്പോൾ 3 മണിയാക്കി.
അതെന്താണ് അങ്ങനെ മാറ്റാൻ കാരണം?
അത് മാറ്റാൻ കാരണം വിൽക്കാനുള്ള സമയം കുറച്ചുകൂടെ കിട്ടാൻ വേണ്ടിയിട്ട്.
ഓ ഓ, അങ്ങനെ അങ്ങനെ.
അങ്ങനെ
അപ്പൊ ഇനിയിപ്പോ 40-ല് വിറ്റിരുന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, പിന്നെ നല്ല കച്ചവടമായിരുന്നു.
നല്ല കച്ചവടമായിരുന്നു.
ടിക്കറ്റ് തികയത്തില്ലാത്ത കുഴപ്പമുള്ളായിരുന്നു.
ആ ആ, അങ്ങനെ ഉണ്ടായിരുന്നല്ലേ?
ആ
Okay okay. അപ്പോൾ ഇനിയിപ്പോ ഒന്നില്ലെങ്കിൽ 40 ആക്കുക, അല്ലെങ്കിൽ പ്രൈസ് കൂട്ടുക അല്ലേ?
ആ, 40 വരെ ആക്കുമല്ലായിരിക്കും പ്രൈസ് കൂട്ടുക എന്നുള്ളത് നടക്കത്തുള്ളൂ.
പ്രൈസ് കൂട്ടുക അല്ലേ?
അത്രേ ഉള്ളൂ.
ഓക്കെ ഏട്ടാ, thank you, thank you so much.
ഈ 50-ന്റെ ആവശ്യം എന്നാന്നുള്ളത് അറിയില്ല.
എന്തിനാ ഈ 50 ഒരുപാടുണ്ട് സത്യം പറ.
50 252ഒക്കെ ഉണ്ട്. ഇതിന്റെ ആവശ്യം എന്നാ?
ആവശ്യമില്ല. അത് 2000 ഇല്ലല്ലോ.
2000 ഇല്ല. ഇതിപ്പോൾ ഇവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 2000 നിലനിർത്തിക്കൊണ്ട് 2000 കുറേ കൂട്ടണം. 1000 കൂട്ടി പഴയ പോലെ ആക്കിയാൽ മതി. ഇനി 5000 വേണമെങ്കിൽ 25 ആക്കിയാലും കുഴപ്പമില്ല.
இல்லை, இப்போ 20 லட்சம் 15 லட்சம் இது கொடுத்து என்ன செய்ய? எங்கே அடிக்கி, எங்கே அடிக்கி?
അതാർക്കെങ്കിലും അടിക്കും.
അടിക്കൂല.
எங்கேயாச்சும் ஒரு கடையில் ஆந்திரா அங்கே இங்கேயும் அடிக்கி, திருவனந்தபுரம் எங்கே இங்கே அடிக்கும், இங்கே அடிக்கல,
ടിക്കറ്റ് എടുക്കുന്നവർ എപ്പോഴും 5000 ഇതാ ഇതിലോട്ടത് പ്രതീക്ഷയില്ല ആർക്കും.
பூரா களியாக்கி என்ன செய்ய?
ഇപ്പൊ ആകെ ഒരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5000 കൂട്ടുക എന്നുള്ളതാണല്ലേ?
5000 അല്ല,
லட்சம் சம்பாத்தி பண்ணிட முடியுமா?
അതെ, തീർച്ചയായിട്ടും.
எங்கே பண்ண முடியாது? இது என்ன 50 100 வச்சு என்ன செய்ய முடியும்?
ഈ 50
ஒரு சாயா ஒரு கடி 50 ரூபா, 15 ரூபா வடை, 15 ரூபா சாயா.
50 രൂപ. ശരിയാ ശരിയാ.
அப்புறம் எங்கே இது 50 ரூபா வச்சு சர்க்கார் எங்கே கழிக்கணும்? இங்கே கழிக்க பറ്റില്ല. எல்லாரும் நாங்கள் தமிழ்நாடு போவோம், கேரளாக்காரர் எல்லாரும் சேர்ந்து டிக்கெட் எல்லாம் மூட்டை மூட்டை மூட்டி அங்கே ஆஃபீஸுக்கு அனுப்ப சொல்லுங்கள். வேறு வேறு வழி இல்லை.
അല്ല, അതന്നെ, എല്ലാം കൂടി കൂട്ടിയിട്ട് കത്തിക്കേണ്ടി വരും.
என்ன
ഇതിപ്പം നമ്മൾ പറയുന്നതല്ലേ, ഈ
അല്ലാതെ എന്ത് ചെയ്യാനാ?
வேறு என்ன செய்ய முடியும்?
കച്ചവടക്കാർ വിൽക്കുമ്പോൾ അവരുടെ മിച്ചം വന്ന ഇതാരെ സഹിക്കുന്നു?
അത് സഹിക്കും. അവരുടെ അതുങ്ങളുടെ വയറ്റത്തിട്ടടിക്കണ പരിപാടിയാണ് ഈ
100 ടിക്കറ്റ് 200 ടിക്കറ്റൊക്കെ എടുക്കുന്നവർ
இல்லை, நடந்து விற்கிறது வந்து 60 டிக்கெட்டு விற்றுட்டா 60 டிக்கெட்டில் என்ன அடிக்கணும்?
ചെയ്തേക്കണത്.
என்ன 60 டிக்கெட்டு 30 டிக்கெட்டு 20 டிக்கெட்டு விற்று அங்கே எங்கே கஞ்சி குடிக்கும்? கஞ்சி குடிக்க மாட்டோம். அப்போ சர்க்கார் நல்லா சம்பாத்தியம் பண்ணணும், நல்லா கோடியாக உண்டாக்கி வைக்கணும், அவரை வச்சுக்கணும்.
ഇതിപ്പോൾ സർക്കാർ ശരിക്കും ജനങ്ങളെയും കച്ചവടം ഊറ്റുക എന്നുള്ളതാണ്.
மிச்சமாக நாங்கள்
ഈ നമ്മുടെ സർക്കാരിന്റെ പ്രധാന വരുമാനം ലോട്ടറി മദ്യമൊക്കെയാണ്, വേറെ ഒന്നുമില്ല.
അപ്പം ഇപ്പം ശരിയായല്ലേ?
இல்லை. தமிழ்நாட்டில் லாட்ரி ஓடிச்சு, அப்போ தமிழ்நாடு வந்து ஜெயலலிதா அம்மா எல்லாம் நிறுத்தி, அதே மாதிரி கம்ப்ளீட்டாக நிறுத்து.
നിർത്തി.
பிராந்தி கடை மத்திர வச்சுட்டு நீ சாப்பிடு.
ആ കറക്റ്റ്.
பிராந்தி கடை மத்து வச்சு சாப்பிடு. லாட்ரி துப்புராயிட்டு நிறுத்து. தமிழ்நாடு எப்படி நிறுத்துற அது மாதிரி நிறுத்து.
അത് ഇങ്ങനെയാണ് നിന്നോളൂ.
അങ്ങനെ வரல. அப்போ இதில் தானே வருமானம் இருக்குது. லாட்டரியில் தானே ஒரு டிக்கெட்டில் 1 ரூபா வச்சு அடித்தா சர்க்காருக்கு எத்தனை லட்சம் கோடி போகுது? எங்களுக்கு என்ன அடைக்கி? ஒன்றும் பட்டு இல்லை. இப்போ 50 ஆள் நாட்டுக்கு போயிடுச்சு. 50 ரூபா டிக்கெட் ஆகவும் எல்லாம் வேலி, யாரும் வாங்குறதில்ல. அப்போ அவர் என்ன செய்யும்? கையில் வைக்க மாட்டோம்.
ഈ ജയലളിത ചെയ്ത പോലത്തെ ധൈര്യമൊന്നും ഇവിടുത്തെ സർക്കാരിനില്ല.
இல்லை, இது சர்க்கார் கேரளா சர்க்கார் தான். கேரளா சர்க்கார் என்ன சொன்னால் இது வந்து 5000 கூட்டம் 40 ரூபாய் ஆக்குங்க, குழப்பம் இல்லை.
കുഴപ്പമില്ല.
பாப்பட்ட ஒரு 40 ரூபாய்க்கு ஒன்று எடுக்கட்டுமே, அது குழப்பம் இல்லை.
കുഴപ്പമില്ല.
50 ரூபாய்க்கு நாங்கள் எங்கே எடுக்க மாட்டோம்? பிரைஸ் இல்லை, ஒன்றும் இல்லை, எங்கே மக்கள் எடுக்கும் பாவப்பட்டவர்? இதுதான் குழப்பம் சேட்டா.
മനസ്സിലായി ചേട്ടാ.
எல்லாம் சேட்டு முதலமைச்சருக்கு எல்லாம் பரிபாடி எல்லாம் நீங்கள் எல்லாம் பறஞ்சு விடுங்க போட்டோம்.
അതെ അതെ അതെ. ഇലക്ഷൻ വരെ 2026-ലെ ഇലക്ഷൻ വരെ.
எலெக்ஷன் வரைக்கும் இப்படி செஞ்சுட்டா இப்போ எலெக்ஷன் வரும், அப்புறம் மறுபடியும் இது செய்யவா? அது சரி வராது. இந்த இப்போ எலெக்ஷன் வரனால இது சம்பாரித்து சர்க்கார் வச்சுக்கிட்டதுக்காண்டி 50 ரூபா ஆக்கி.
ശരി,
സ്വാമി, 1,08,00,000 ടിക്കറ്റ് സർക്കാർ ഇറക്കുന്നുണ്ട്. അത് മുഴുവൻ വിറ്റ് ഓഫീസിൽ നിന്ന് വിറ്റ് തീരുന്നുണ്ട്.
1 கோடி
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
സർക്കാരിന് ലാഭമാ.
மிச்சம் சர்க்கார் லாபம்
28% GST ആയിരുന്നു.
இல்லை, சர்க்காருக்கு லாபம். நம்ம என்ன செய்ய மாட்டோம்? ஏன்னா வாங்குது மிச்சம் வந்துட்டு நம்ம வாங்க முடியுமா?
എടുക്കില്ല. അല്ല,
50 രൂപ ആരും എടുക്കുകയില്ല.
50 രൂപ ആരും എടുക്കുന്നില്ല.
ആ ആ കൂലിപ്പണിക്കാർ എങ്ങനെയാണ് രണ്ടെണ്ണം എടുക്കാൻ പറ്റുമോ?
നിർത്തി.
ഈ 50 രൂപയുടെ ടിക്കറ്റ് തന്നെ ഇവിടെ നേരത്തെ ഇറങ്ങുന്ന 50 രൂപയുടെ ടിക്കറ്റ് തന്നെ ഒരു 10ഉം 12ഉം എടുക്കുന്നവൻ രണ്ടും മൂന്നെണ്ണം എടുക്കും.
ഓ,
അതല്ല, 50 രൂപ ടിക്കറ്റ് എടുത്താലും എടുത്തില്ലെങ്കിലും 1 കോടി 8 ലക്ഷം ടിക്കറ്റ് വിൽക്കുന്നുണ്ട്.
പിന്നെ ഇതെടുത്ത കാര്യം പറയണേ.
No problem.
Ticket എന്തായാലും വിറ്റ് പോകുന്നുണ്ടല്ലേ? പക്ഷെ ഇവര് പറയുന്നത് ഇവരൊക്കെ ഇനി വിറ്റ് പോകുന്നുണ്ട് ആണോ?
വിറ്റ് പോകും. ഇവർക്കും വിറ്റ് പോകുന്നുണ്ട്. ശകലം വല്ലതും കുറച്ച് വല്ലതും മിച്ചം വരുമെന്നുള്ളൂ.
ആ, എന്നാലും വലിയ ബാധിക്കില്ല. ഇല്ല അല്ലേ?
അതെ.
நம்ம பாதி.
ആ, ബാധിക്കും. പുരിതന്നെ, പുരിയത് പുരിയത്.
Right, okay.
Okay.